ഹലോ വക്കീൽ സാറേ ആ ഞാൻ ഡി എൻ എ നടക്കുന്ന ലാബിൻ്റെ അവിടെ ഉണ്ട് ഓ എനിക്കിന്ന് കറക്റ്റ് റിസൾട്ട് കിട്ടുമെന്ന് ഞാനാണ് എൻ്റെ അച്ഛൻ്റെ യഥാർത്ഥ മകൻ അതെ അവനാണെന്ന് എനിക്കിന്ന് അറിയണം വക്കീൽ വക്കീല അവിടെ പെറ്റി ഇടയ്ക്ക് നിൽക്കുന്നെന്നാ എന്ത് പറ്റി കോട്ടന്ന് കരുതി റെയിൻകോട്ട് ഇട്ട് വാദിച്ച അയ്യോ നല്ല വക്കീല എന്റെ ദൈവമേ എന്തോ ആ ഇതൊക്കെ പണ്ട് പുരാണങ്ങളിൽ മാത്രമേ ഞാൻ ഇത് കേട്ടിട്ടു ഈ മാം പ്രസവിക്കുന്നതും മയിലാടുന്നതും എന്നൊക്കെ അതെ സംഭവിച്ചത് സംഭവിച്ചു പിന്നെ ഇപ്പൊ മാനം മച്ച കുടുംബത്തൊണ്ടാ കാട്ടൊണ്ട് തിരിച്ചാക്കിയ കുടുംബ പേരാണ് അത് ശരി മനസ്സിലായില്ല അതിന് പ്രോട്ടീൻ പൗഡറും കഴിക്കണം ജിമ്മിലും പോണം എന്താണ് മസ്സിൽ ആയില്ലെന്ന് പറഞ്ഞു അയ്യോ മനസ്സിലായില്ലെന്നല്ല നിങ്ങളെനിക്ക് മനസ്സിലായില്ല മനുഷ്യ എന്ന് മനസ്സിലായില്ല ഞാനാണ് കോഴിശനായ കെ കെ പിള്ളയുടെ ഏക മകൻ അതറിയിക്കാൻ വേണ്ടിട്ടായിരിക്കും ഈ കോട്ട വിട്ടു വിൽക്കും വെച്ചത് അല്ലേ അല്ലെങ്കിൽ ചെലപ്പോ പിടിയിട്ടില്ല കോടീശ്വരനാണ് എന്റെ അച്ഛന് ഒരു ജാറ് സന്തതി ഉണ്ടെന്നും ഒരുത്തൻ വീട്ടിൽ വന്ന് നിൽക്കുന്നു അയ്യോ അങ്ങനെ കേസും ഇവിടെ ഓ അങ്ങനെ പെട്ടെന്ന് എടുത്ത് തരാനൊന്നും പറ്റത്തില്ല നിങ്ങളുടെ കറക്റ്റ് ആയിട്ടുള്ള ഒന്ന് പറയോ തുടയിൽ വീട് അപ്പ ഈ ഉപ്പൂറ്റിയിലവിടെ ആയിട്ട് വരുമല്ലേ അടുക്കള അല്ല തുട വീടാണെന്ന് പറഞ്ഞ് പിന്നെ തൊടിയിൽ തൊടിയിൽ വീട് വീട് ആ ആ ജംഗ്ഷൻ ജംഗ്ഷൻ കടക്കാവൂര് കടക്കാവൂര് സാറേ പിന്നെ ആ എനിക്ക് എത്രയും പെട്ടെന്ന് എനിക്ക് റിസൾട്ട് കിട്ടണം അതെ തരാ അത് കാര്യങ്ങളുണ്ട് മുടി കൊണ്ടുവരാൻ ഞാൻ പറഞ്ഞിരുന്നു അയ്യോ അച്ഛൻ അല്ലേ അപ്പൊ വിദേശത്ത് നല്ല മാർക്കറ്റ് ആയിരിക്കുമല്ലോ ഇതെന്ന് അച്ഛൻ കശുവണ്ടിയാന്ന് പറഞ്ഞു പിന്നെ വെച്ച് പിന്നെ ബാക്കിയുള്ളവരെയൊക്കെ മഴ നനയാതിരിക്കാനാണോ വിക് വെക്കുന്നത് അതിനല്ലേ വെക്കുന്നത് തരാനുള്ള ഫോർമാലിറ്റീസ് ഉണ്ട് അതിനെ അപേക്ഷി വരും ഡയലോഗ് ഇല്ലാതെ ചിരിപ്പിച്ചു കഴിഞ്ഞെങ്കിൽ കാര്യം പറ കാര്യം പറ എന്റെ പത്ത് പൈസ ഇല്ല ഞാൻ ഏത് വകയിലാണ് നിങ്ങളുടെ അച്ഛനായെന്ന് എനിക്ക് അറിയുന്നു നിങ്ങളുടെ നിങ്ങളുടെ സ്ഥലം എവിടെ കൊല്ലത്ത് അയ്യോ കൊല്ലത്ത് ഞാൻ വന്നിട്ട് പോലും ഇല്ല പിന്നെ എങ്ങനെയാണ് ഞാൻ ഇങ്ങനെ ആവുന്നത് പിന്നെ ഞാൻ ഒരു പ്രാവശ്യം ട്രെയിൻ യാത്രക്കിടയിൽ ഒരു പേപ്പർ ഗ്ലാസ് ചായ കുടിച്ചിട്ട് ജെന്നലിന്റെ ഇടയിൽ കൂടെ ആ പേപ്പർ ഗ്ലാസ് എടുത്ത് വെളിയിട്ട് അതിൽ നിന്ന് എങ്ങനെയാ ഈ മകൻ മരൂ അയ്യോ സാറിന് മനസ്സിലായില്ലേ ഇതാണ് സന്തതി എന്ന് പറഞ്ഞ് നടക്കുന്നു എന്റെ പൊന്നെ ഇതാണോ ഇനി വന്നേ അച്ഛന്റെ പിന്നെ കെ കെ പിള്ളയുടെ കോടീശ്വരനായ മകനെ ഇനി വന്നു ഒരിക്കലും ഈ ഡി എൻ എ ടെസ്റ്റ് വേണോന്നില്ല ഇത് നിന്റെ അച്ഛന്റെ മകനാണെന്ന് അറിയാം നിന്റെ അച്ഛന്റെ അതേ കോമഡിയാണ് വന്നപ്പോഴേ അടിച്ചത് മമ്മൂട്ടിയുടെ അല്ലേ പറഞ്ഞാലും അച്ഛന്റെ അച്ഛന്റെ വേണം നിന്റെ എന്റെ അച്ഛൻ്റെ വേണം ആദ്യം പിതൃത്വം നല്ലതുപോലെ പറ പിന്നെ നമുക്ക് തരാം നല്ലതുപോലെ പറഞ്ഞു പാവായണ്ടായിരിക്കും നിന്റെ അതേ രൂപത്തിൽ ഇതാണ്ട് ഇങ്ങനെ ഒരെണ്ണം വന്നു നിൽക്കുന്നു അന്റെ ഭാവായ സാർന്നറിയും വീട്ടിൽ വന്ന് അച്ഛന്റെ മുഖത്തേക്ക് പറയാണ് അവകാശം പറഞ്ഞു ആഹ് അച്ഛൻ അപ്പോഴേ തളന്നു വീണ് അയ്യോ എന്റെ ഉള്ള ആഗ്രഹം എന്താണെന്നറിയാം ഇനി എന്റെ അച്ഛന ചെറുപ്പക്കാരെ പോര നടത്തണം ഇതുപോലെ ഒന്നും രണ്ടും വന്നാലൊന്നും നീ പഠിക്കരുത് എന്തിരൻ സിനിമയില് രജനീകാന്തിന്റെ ചിട്ടികൾ ഇങ്ങനെ അതുപോലെ നിന്റെ വീട്ടിന്റെ ഫ്രണ്ടിൽ ഇതേ രൂപത്തിൽ നിരന്ന് നിന്നാലേ നീ പഠിക്കൂ അവിടെ അവിടെ കിടക്കട്ടോ നീ എന്തിനാണ് അവടിപ്പിക്കാൻ പോണത് നിങ്ങൾ എന്ത് ചെയ്യുന്നു ഞാൻ അയ്യോ നിങ്ങൾ എന്ത് ജോലി ചെയ്യുന്നു അവകാശം അങ്ങനെ ഉണ്ടല്ലേ അതല്ല അപ്പൊ നിങ്ങളും അച്ഛനും അമ്മയും തമ്മിലുള്ള ബന്ധം ഞാൻ അമ്മച്ചീ മാപ്പിള എല്ലാവർക്കും അറിയാവുന്ന അതല്ല ചോദിച്ചത് നിങ്ങളും നിങ്ങൾ അച്ഛനും അമ്മയും തമ്മിലുള്ള ബന്ധം അച്ഛനെ എന്ത് അമ്മക്ക് അച്ഛനെ അറിയാം എനിക്കറിയാം എനിക്കറിയാം എങ്ങനെ അച്ഛനെ അച്ഛനെ അമ്മയ്ക്ക് അറിയാം ഇവരെ മനസ്സിലായില്ലേ ഇല്ല എവന്റെ അച്ഛനും അമ്മയെ അറിയാം അമ്മക്ക് അവന്റെ അച്ഛനെയറിയാം ഇവന് ഈ രണ്ടുപേരെ അറിയാം പക്ഷെ വേറെ പ്രശ്നം തരം അറിയാമോ ഈ എനിക്കറിഞ്ഞൂടാ മൂന്നെ എനിക്കറിഞ്ഞുകൂടാ ക്ലോസ്ഡ് എന്നുള്ള ബോർഡേ ഇപ്പോ അല്ല ഇവിടെ കഴിഞ്ഞാൽ നിങ്ങളെ രണ്ടുപേരെ എനിക്കറിയണ്ടല്ലോ സാറേ എന്റെ അച്ഛൻ തളന്ന് കിടക്കുമ്പോഴത്തേക്ക് എത്രയും പെട്ടെന്ന് എഴുതിക്കാൻ വേണ്ടിട്ട് ഞാൻ എന്റെ വീട്ടിൽ ക്യാമറ ഉണ്ടോ വെച്ചിട്ടുണ്ടറിയാണ്ടോ ഇത് ഞാന് വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ് കേട്ടോ ഇത് എത്ര മണിക്കാണ് അത്താഴം കഴിഞ്ഞിട്ടാണോ വീട്ടിലുള്ളവർ തന്നെയാണോ ഇത് ചെയ്യുന്നത് അതാ പുറത്തുനിന്ന് ആൾ വന്നാണോ ചെയ്യുന്നത് തളർന്നു കിടക്കുന്ന അച്ഛനെ എണീപ്പിക്കാൻ വേണ്ടി ക്യാമറ വെച്ചേക്കാമറിയാ അങ്ങനെ ആയാലും ഇനി വന്നു ഒന്ന് നിങ്ങൾക്കറിയോ എന്റെ മാമ ആരാന്ന് ാണ് എന്റെ മാമ ഞാനൊരു കോള് വിളിച്ചിറങ്ങും നിങ്ങളെ കോടീശ്വരനാണെങ്കിൽ അധികാരം നിങ്ങളെ മനസ്സിരിക്കണം കേട്ടോ നിങ്ങൾ ഉപ്പം കാക്കേ കോടീശ്വര പുത്ര ഒന്ന് വരൂ ഏ ഉപ്പാക്ക എന്താണ് ഉപ്പങ്കാക്കേ ഈ വെജിറ്റബിൾ മാത്രമേ കഴിക്കൂ നല്ലതാണോ പാമും പക്ഷിയാ വേറെ കുഴപ്പമൊന്നും ഇല്ല ഒരു മാമന്റെ കണ്ണും അതുപോലെ ഇടക്കിടയ്ക്ക് വിളിച്ച ഉപ്പം കാക്കയെന്ന് പറഞ്ഞു ഹലോ ആണാ അയ്യോ അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ സാറേ വീട്ടിലൊരു പട്ടിയുണ്ട് കേട്ടോ ഈ പട്ടിയാണെങ്കിൽ മൊബൈൽ മൊബൈലെടുത്തോണ്ട് വരും പത്രം എടുത്തോണ്ട് വരും പാലെടുത്തോണ്ട് വരും അങ്ങനെയുള്ള പട്ടി നല്ല അതെ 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 ഈ പട്ടിയെ റെജി സാന്ദ്ര കല്ലെടുത്തെറിഞ്ഞ് അയ്യോ ഈ പിന്നെ അവന്റെ പാലും പത്രവും മൊബൈലും ഒക്കെ എടുത്തോണ്ടെന്ന് പറഞ്ഞത് ആണ് എന്റെ അച്ഛൻ തെളിവ് എന്തെങ്കിലും ഇത്രയുള്ള അച്ഛൻ അടുത്ത് പാട്ട് പഠിച്ചിട്ടുണ്ട് അതെനിക്കറിയാം ഇത്ര ഉള്ളപ്പോ എന്തിനു പാട്ട് പഠിപ്പിക്കുന്ന പോക്കറ്റ് പോകട്ടിട്ടാ പോലെ അതല്ലല്ലോ പിന്നെ എന്നെ മടിയിരുത്തി എനിക്കൊരു പാട്ട് പഠിച്ചിട്ടുണ്ട് അറിയാം അദ്ദേഹം എല്ലാരും കൊണ്ട് തന്നെ പാടുന്നെ നിങ്ങള് ചെയ്യൂ അച്ഛൻ്റെ അകത്ത് വേണ്ടിട്ടുള്ള ഒരു മകന്റെ കഠിനാധ്വാനം നടക്കട്ടെ

കണ്ണൂരാണ് വലയടിക്കുന്ന കേട്ടോ വിമൽ ലോട്ടറി കണ്ണൂരാണ് അടിച്ചേക്കണേന്ന് പതിനാറ് പതിനേഴ് പതിനെട്ടിലാണ് പോയേക്കുന്നത് ഈയോ രണ്ട് നമ്പറും വ്യത്യാസം േ റിസൾട്ട് വന്നിട്ട് വേണം വേണമെന്ന് ബഹളം വരുന്നുണ്ട് പിന്നെ നിങ്ങള് മുടി കൊണ്ടുവന്നത് നിങ്ങളല്ലാരും ഞാനാ മുടി കൊണ്ടുവന്നറിയാ നിങ്ങൾ എങ്ങനെയുള്ള മുടി എവിടെന്നാ മുടി കൊണ്ടുവന്നത് അല്ല അച്ഛൻ കഷണ്ടിയായിരുന്നല്ലോ പച്ച പെച്ചിന്റെ മുടി എടുത്തോണ്ട് വന്ന അതുകൊണ്ടാണ് ഈ ഡി എൻ റിപ്പോർട്ടിൽ വന്നത് കണ്ടോ അച്ഛന്റെ പേര് പ്രശാന്ത് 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 വിഗ് വിഗ് അച്ഛന്റെ അങ്ങനെ അങ്ങനെ എന്തിനാ ചെയ്ത പെട്രോൾ പെട്രോൾ പമ്പ് പമ്പ് സിനിമാ തിയേറ്റർ നീയേ ബാക്കി എന്തെങ്കിലും സ്വത്തുണ്ടെങ്കിൽ എന്റെ പേരിൽ പ്രശാന്ത് വിഗിന് കൊടുക്കണേക്കാട്ടി നല്ലല്ലേ എനിക്ക് പുളിക്കോ കിട്ടിയാളിക്കോട് ക്ലൈമാക്സ് thank mm -hmm. you